നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ആലിപ്പഴം എന്ന പ്രകൃതിയുടെ അത്ഭുതത്തെക്കുറിച്ചാണ് കൗതുക വാർത്തകളിലൂടെ മനസ്സിലാക്കാൻ പോകുന്നത്. ആലിപ്പഴം രൂപം കൊള്ളുന്നത് എങ്ങനെ? വീഡിയോയിലേക്ക് കടക്കാം. ഇടിമഴയ്ക്കിടയാക്കുന്ന വലിയ മേഘങ്ങളിലെ ഉഗ്രമായ ചലനങ്ങളുടെ സവിശേഷമായ ഒരു സൃഷ്ടിയാണ് ആലിപ്പഴം. ഇടിമഴ മേഘങ്ങളിലെ തീരെ ചെറിയ കണങ്ങളിൽ പറ്റിക്കൂടി ഘനീഭവിക്കുന്ന മേഘത്തിലെ നീർത്തുള്ളികൾ ചിലപ്പോൾ മുകളിലേക്കുള്ള ശക്തമായ വായുപ്രവാഹത്തിൽപ്പെട്ട് മേഘത്തിന്റെ മുകൾ ഭാഗത്തെ തണുത്തുറഞ്ഞ ഭാഗത്ത് എത്തുന്നു. അവിടെ എത്തുമ്പോൾ ഒരു മഴത്തുള്ളിയുടെ മേൽ മറ്റ് നീർത്തുള്ളികൾ വീണ്ടും ഘനീഭവിക്കുകയും ഉടനടി ഉറഞ്ഞു പോകുകയും ചെയ്യുന്നു. ഉറഞ്ഞ മഴത്തുള്ളി മേഘത്തിന്റെ തണുത്തുറഞ്ഞ പാളിയിലേക്കും താഴേക്കും പലവരും സഞ്ചരിക്കുന്നു. അപ്പോഴൊക്കെ ഈ പ്രക്രിയ ആവർത്തിക്കപ്പെടുന്നു. ഓരോ തവണയും ഉറഞ്ഞ മഴത്തുള്ളിയുടെ മേൽ ഒരു പാളി ഐസ് കൂടെ ചേർക്കപ്പെടുകയും അത് പല പാളികളുള്ള ഒരു സവാള പോലെ ആയിത്തീരുകയും ചെയ്യുന്നു. ഒടുവിൽ അതിന്റെ ഭാരം മേഘത്തിലെ വായുവിന്റെ മുകളിലേക്കുള്ള സമ്മർദ്ദത്തിനേക്കാൾ കൂടുതലാകുമ്പോൾ അവ താഴെ ഭൂമിയിലേക്ക് പതിക്കുന്നു. ഇതിനെയാണ് നമ്മൾ ആലിപ്പഴം എന്ന് വിളിക്കുന്നത്. ചിലപ്പോൾ ഒരു ആലിപ്പഴത്തിന്റെ തൂക്കം 0.76 കിലോഗ്രാം വരെ പോലും എത്തിയേക്കാം. cumulonimbus മേഘങ്ങളിലാണ് ആലിപ്പഴം രൂപീകരണം കണ്ടുവരുന്നത്. ഇവയുടെ ആകൃതിയും വലുപ്പവും വളരെയധികം വ്യത്യാസപ്പെടാം. 0.5 മുതൽ 15 സെന്റിമീറ്റർ വരെ വ്യാസം, നിരവധി ഗ്രാം മുതൽ അര കിലോഗ്രാം വരെ ഭാരം, സുതാര്യമായ ഹിമത്തിന്റെ നിരവധി പാളികൾ, സുതാര്യവും അതാര്യവുമായ പാളികൾ മാറി മാറി, പുഷ്പമുകുളങ്ങൾ മുതലായവയിലെ വിചിത്ര രൂപങ്ങൾ വരെ. ആലിപ്പഴം എളുപ്പത്തിൽ പരസ്പരം ചേർന്ന് വലിയ മുഷ്ടി വലുപ്പമുള്ള കണങ്ങൾ ഉണ്ടാക്കുന്നു. ഒരു ശരാശരി കണക്കെടുത്താൽ ഭൂമിയെ വലയം ചെയ്യുന്ന അന്തരീക്ഷത്തിൽ അടങ്ങിയിട്ടുള്ള മൊത്തം ജലാംശം ഏതാണ്ട് 10 ദിവസത്തെ മഴയ്ക്ക് എത്തുകയുള്ളൂ. ഒരു വേനൽക്കാല ഇടിമഴയ്ക്ക് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ വർഷിച്ചതുപോലെയുള്ള ഒരു ഡസൻ ബോംബുകളുടേതിനു തുല്യമായ ഊർജം പുറപ്പെടുവിക്കാൻ കഴിയും. പ്രതിദിനം ഏകദേശം 45,000 ഇടിമഴകൾ ഭൂമിയിൽ ഉണ്ടാകുന്നു. അന്തരീക്ഷം ചൂടാകുന്നത് മുഖ്യമായ സൂര്യതാപം നേരിട്ട് പതിക്കുന്നതിനല്ല. ഈ താപോർജത്തിൽ അധികവും അന്തരീക്ഷത്തിലൂടെ കടന്ന് നേരെ താഴേക്ക് പതിക്കുകയാണ് ചെയ്യാറ്. ചൂടായ ഭൂമിയിൽ നിന്ന് തിരിച്ചു വികിരണം ചെയ്യപ്പെടുന്ന താപമാണ് അന്തരീക്ഷത്തെ ചൂടാക്കുന്നത്. 1986 ഏകദേശം 1 കിലോഗ്രാം വീതം ഭാരമുള്ള ആലിപ്പഴം പെയ്ത് ബംഗ്ലാദേശിലെ ഗോപാൽഗഞ്ച് ജില്ലയിൽ 92 പേർ മരിച്ചു. ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഏറ്റവും ഭാരമേറിയ ആലിപ്പഴം വീഴ്ചയായിരുന്നു ഇത്. 2 വർഷം മുമ്പ് അർജന്റീനയിൽ ഒരു ആലിപ്പഴ വർഷമുണ്ടായി. വേനൽക്കാല മഴയിൽ ആലിപ്പഴം സ്വാഭാവികമാണ്. പക്ഷെ അർജന്റീനയിലെ ആലിപ്പഴ വീഴ്ച ഇന്നും ചർച്ചയാകുന്നു. അർജന്റീനയിലെ വില്ല കാർലോസ് പാസ് എന്ന നഗരത്തിലാണ് കൂറ്റൻ മഞ്ഞുകട്ടകൾ വന്നു പതിച്ചത്. ആലിപ്പഴത്തെക്കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായി പങ്കുവയ്ക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.